ഇതിനെ എതിർക്കുകയായിരുന്നു. ദേശാഭിമാനി വേറൊരു ഘട്ടമായിരുന്നെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ അന്ന് ഇ എം എസിൻ്റെ രണ്ടാം ഭരണമായിട്ട് അവരും സ്വാഭാവികമായിട്ട് ഈ പിന്നെ പുൽപ്പള്ളി ആക്രമണത്തിന് അതിനെ എതിർത്തു. അതിൻ്റെ സാമൂഹിക വശമൊന്നും അവർ അവർക്കറിയാം, പക്ഷേ എങ്കിലും കണ്ടില്ല എന്നടിച്ചു. ആദിവാസികളുടെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ അവിടെ റെഡ്യൂസ് ചെയ്യുക, ബാക്കി എല്ലാ ജനസംഖ്യ കൂടുമ്പോൾ. അപ്പോൾ ഇവർ ഈ ഒരു ഫൈറ്റിന് വേണ്ടി, അപ്പം അവരുടെ ധീരയായ മാതാവ് മന്ദാകിനി, മന്ദാകിനിയാണ് അവരുടെ ഒരു ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്. ഈ പുൽപ്പള്ളിയിലെ നാരായണനല്ല, ഫാദറല്ല, ഫാദർ ഫാദറിനെ നമുക്ക് അങ്ങനെ ഫാ ഒരു വലിയ ഇത് കിട്ടാമെങ്കിലും മന്ദാകിനി അവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. അവർ പിന്നെ he stood stood like a rock, അന്ന് അത്ര ധീരയായിരുന്നു. അവരുടെ ഒരു സന്താനമായിരുന്നു ദേശാഭിമാനി സിദ്ധാ. അപ്പം ഞാൻ അന്നൊക്കെ ഞാൻ എഴുതുമ്പോൾ സിദ്ധവൈദ്യന്മാരെന്നുള്ള സിദ്ധാന്ത വൈദ്യന്മാരെന്നൊക്കെ കോയിൻ ചെയ്യും ഈ മാർക്സിസ്റ്റ് സൈദ്ധാന്തികന്മാരെ കളിയാക്കി. എന്ന് വെച്ചാൽ ഇവരുമായിട്ടൊന്നും മുട്ടാൻ ധൈര്യപ്പെടില്ല ഈ അജിത്. അങ്ങനെയാണ് ഞാൻ അതിൽ പോയിട്ട് അന്ന് ഞാൻ പറയാമെന്നുള്ള അത് എനിക്ക് ഒരു അഭിമാനമുള്ള സംഗതി എന്ന് പറഞ്ഞാൽ അന്ന് ഒരു പത്രം ഒരു ഒരു റിപ്പോർട്ടർ, ഏക റിപ്പോർട്ടറാണ് ഞാൻ മാത്രമാണ് അതിനെ സപ്പോർട്ട് ചെയ്ത് എഴുതിയിട്ടുള്ളത്. ഏക പത്രം കേരള മതിയാണ്.
അപ്പോൾ അജിത് സ്റ്റേഷനകത്ത് പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്യാനുള്ള
ഞാൻ അല്ല സ കസ്ബയിലായിരുന്നു. അപ്പോൾ കസ്ബയിൽ ഞാൻ പോയിട്ട് പിന്നെ കാണാൻ ഒരുപാട് പാടുപെട്ടു. ഒരു അദ്ദേഹം ഒരു പിന്നെ ജയിലറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് പറഞ്ഞത് എത്ര ദിവസം ഇത് വരുന്നു ഒന്ന് കാണിക്കുന്നൊക്കെ. അപ്പം ഈ ഇമ്പിച്ചി ബാവ എന്നില്ലേ പിന്നെ ജയിൽ മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം വന്ന് ഇവരെ പിന്നെ എന്തോ സ്നബ് ചെയ്തു. പിന്നെ കുന്നിക്കൽ നാരായണൻ അച്ഛൻ്റെ കൂടെ പോസ്റ്റ് ഒട്ടിക്കാൻ വരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇനി ജയിലിൽ ആരെയും ഒന്ന് കാണരുതെന്ന് പറഞ്ഞ് കർശനമാക്കി. അപ്പോൾ ഇങ്ങനെ എനിക്ക് അകത്ത് പോകാൻ ഒരുപാട് പാടുപെട്ടു. അവസാനം ഞാൻ ഇവരെ കാ കണ്ടേ ഒക്കുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇതെങ്ങനെ എഴുതാനേ. അപ്പോൾ ഇവരെ കാണാൻ പോകുമ്പോൾ ഞാൻ ഇപ്പോഴും ആ രംഗം മറക്കില്ല. അപ്പം ഇവരെ ഒരുപാട് ഇപ്പം അന്ന് കിംവദന്തികൾ ഒരുപാട് വന്ന് റേപ്പ് ചെയ്തെന്ന് വരെ എഴുതി ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെറുതെ. അപ്പോൾ ഇവിടുത്തെ റിസർവ് ക്യാമ്പിൽ എനിക്ക് പരിചയമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഹിപ്പിലൊക്കെ ഇട്ടിടിക്കുകയൊക്കെ ചെയ്യുന്നുള്ളതല്ലേ, മറ്റേ അതൊന്നും എൻ്റെ നടക്കില്ല. അപ്പം ഞാൻ ആദ്യം ചെല്ലുമ്പം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആ സെല്ലിൽ അപ്പം കോർത്ത് ഭയങ്കര ബോഡി ഷേപ്പുള്ള ഒരു ഒരു ആലിക്കാറ്റ് എന്നൊക്കെ പറയുന്ന കോർ. അത് കഴിഞ്ഞ് അടുത്ത സെല്ല് ഒഴിഞ്ഞിടക്കുക. മൂന്നാം സെല്ലിൽ വരുമ്പോഴാണ് ഈ കുട്ടി വരണത്. അത് എൻ്റെ തളർത്തിക്കളഞ്ഞു. ഒരു അടിപ്പാവാട, ഒരു ജമ്പർ, നെഞ്ചൊക്കെ തള്ളി പ്രായം നല്ല ഇതുള്ള ആ ഒരു ഇത് വന്നപ്പോൾ എൻ്റെ ചോദ്യവും പോയി, എൻ്റെ ചോദ്യവും ഇല്ല, ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ മിഴുങ്ങ ഇങ്ങനെ മിഴുങ്ങ സ്റ്റണ്ടായിട്ട് നിൽക്ക് നിന്നുപോയി. എനിക്ക് നന്നായിട്ട് പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇത് ചോദിച്ച് പിന്നെ എന്നിട്ട് ഞാൻ അത്
അത് റിപ്പോർട്ട് ചെയ്തായിരുന്നു പത്രങ്ങളിൽ.
അപ്പോൾ എത്ര റിപ്പോർട്ട് ചെയ്തു. ഒരു പിന്നെ ഒരു ഘേരാവയൊക്കെ വന്ന് ഇപ്പോഴത്തെ ദക്ഷിണാമൂർത്തി എല്ലാം കൂടി. അപ്പം എന്നാൽ ഞാനും കൂടെ പ്രൊവോക്ക് ചെയ്ത ആ ഘേരാവ് മനഃപൂർവ്വം ഉണ്ടാക്കിയത്. പക്ഷേ ആ ഫോട്ടോ അത് മുഴുവൻ യൂണിയനൊക്കെ അന്ന് മാർക്സിസ്റ്റ് യൂണിയനാണ്, അതുകൊണ്ട് ആ ഫോട്ടോ വരാൻ ഇതിലെ ന്യൂസ് ഞാൻ വിളിച്ചു പറഞ്ഞു. ബത്തേരിയിൽ പിന്നെ അവിടെ ഒരു ആ പുൽപ്പള്ളിയിൽ അവർ കയറി ഘെരാവ് ചെയ്തു. അങ്ങനെയൊക്കെ കുറേ സംഭവം. അപ്പോൾ ആ ഒരു ഇതുണ്ട് അന്നത്തെ ഇതിനു വേണ്ടി ഒരു ലോൺ ഇതായിട്ടുള്ളൊരു വോയിസ് അന്ന് അത് അന്ന് ആ ഒരു പേജ് തന്നെ വന്ന് കെ ബാലകൃഷ്ണൻ അജിത അജിത നിനക്ക് വേണ്ടി, ഇപ്പുറത്ത് ശിവറാം ചേട്ടൻ്റെ ഒരു ആർട്ടിക്കിൾ, മൂന്നാമത് സീതാനവിടെ, നാലാമത് ആ പേജിൽ എനിക്കിവിടെ ഒരു സ്ഥലം കിട്ടി. അപ്പോൾ അവരിത് ഇതിൻ്റെ സാമൂഹ്യ വശം എഴുതി. അന്ന് കേരളം മാത്രമേ പിന്നെ ആ ഒരു ഇത് കണ്ട ഇത് ചെയ്തിട്ടുള്ളൂ. അന്ന് ആ കേരളമതി അന്ന് കോഴിക്കോട്ടൊക്കെ അന്ന് ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കി. അവിടെയൊക്കെ ഈ ഒരുപാട് ആയുർവേദ കടകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെയുള്ള അവരൊക്കെ ഒരു നക്സലേറ്റ് അനുഭവികളാണ്. അവർക്കെല്ലാം ഈ പത്രം എത്രയോ തവണ വായിച്ച് വായിച്ച് എന്താണെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ് ആ ആ സംഭവം. അതാണ് നമുക്കൊരു അഭിമാനമുള്ളൊരു സംഭവം.
കേരള കൗമുദി വിടാനുള്ള സാഹചര്യം എന്തായിരുന്നു പിന്നെ?
കേരളമതി ആ സമരം എന്നാണ്. സമരമെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചേട്ടൻ നാലഞ്ച് ജി വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ അഞ്ച് തവണ ഇതുവരെ ആരും ഇരുന്നിട്ടില്ല, കെ യു ഡബ്ല്യു ജെയുടെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അവർ യൂണിയൻ ഇവരുടെ സമ്പത്തിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് അത് ശരിയാ തെറ്റോ എന്നുള്ളതല്ല, അത് ആ തർക്കം അങ്ങ് മൂർച്ഛിച്ച് സമരമായി. സമരമായപ്പോൾ ഈ പി കെ ബാലകൃഷ്ണൻ, വേണു എൻ്റെ ചേട്ടൻ അവരെല്ലാം പിരിച്ചു വിട്ടു. പിന്നെ എന്നെയൊക്കെ എടുത്ത് ആലപ്പുഴ ഇങ്ങനെ ഓട്ടിച്ചു. അങ്ങനെ വന്ന് തിരിച്ചു വരാൻ വയ്യാതെ. അപ്പോൾ ഇപ്പോഴത്തെ എം എസ് മണിയൊന്നും എന്നെ പേഴ്സണലായിട്ടൊന്നും ഉപദ്രവിച്ചെന്ന് ഞാൻ പറയില്ല. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഇഷ്ടമുള്ളവരായിരുന്നു. അത് ഫിലിം വീക്കിലി അല്ല സിനിമ സ്പെഷ്യലൊക്കെ ഇറക്കാൻ ഞങ്ങൾ ഒന്നിച്ചൊക്കെ പോയി. അദ്ദേഹം ഒന്നും എന്നെ അങ്ങനെ ഇത് ചെയ്തിട്ടില്ല. പക്ഷേ തിരിച്ചു വരാനുള്ള വഴി അവരടച്ചു കളഞ്ഞു. അപ്പം പിന്നെ വന്ന ഒന്ന് രണ്ട് പേര്, അവരൊന്നും പേര് പറയണ്ട, ആ പേര് പറയുന്നില്ല. അവരൊക്കെ വന്ന് വന്നു കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് നാട്ടിൽ വരാൻ വയ്യാത്ത ഒരു ഇതായി. അങ്ങനെ ഈ ക്യാമറ എന്നൊക്കെ പറഞ്ഞ യൂണിയൻ്റെ നേതാവ് അങ്ങനെ മംഗളത്തിലോട്ട് പിന്നെ ഈ പിന്നെ നിവൃത്തിയില്ലാതെ പോവുമായിരുന്നു.
ശരിയായിരുന്നു. ആ മംഗളത്തിലെ കാലഘട്ടം എങ്ങനെയാണ്? എത്ര വർഷം?
മംഗളത്തിൽ പിന്നെ വന്നപ്പോൾ ഞാൻ ഇവിടെ ബ്യൂറോ ചീഫായിട്ടാണ് ഇത് ചെയ്തത് മംഗളം തുടങ്ങിയ കാലത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ റിപ്പോർട്ടിങ്ങിന് എനിക്ക് വലിയ കമ്പമുള്ള ആളല്ല, താല്പര്യമില്ല, സാമർഥ്യമില്ല. ആളുകളെ കണ്ട് പിന്നെ ചിരിച്ച് കളിച്ച് അതിനുള്ള ഒരു ഇത് ആ ഒരു ഒരു നമുക്ക് കിട്ടിയൊരു പഠനം അങ്ങനെയല്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ദേശീയ ഇതിൻ്റെ അതിൻ്റെ കുറേ ആദർശം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഈ മോട്ടിക്കുന്നവർ ഞാൻ ഇന്നും എനിക്ക് ശത്രുവാണ്. അത് ഏത് ഏത് ഭാഗത്തായിരുന്നു, രാഷ്ട്രീയമായാലും സാമാന്യം.
അതല്ല, മംഗളത്തിൽ അന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായിട്ടുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു.
ആ റിപ്പോർട്ട് അത് അത് വന്നിട്ട് പിന്നെ അന്ന് ഈ എം എൽ എമാരൊക്കെ എം എൽ എമാരും എല്ലാവരും തന്നെ ഈ ടി എയിൽ ഭയങ്കരമായ വെട്ടിപ്പ് നടത്തും.
അത് അത്
എല്ലാവരും ഉണ്ട്, വലിയ ആളുകളുമൊക്കെ ഉണ്ട്. അവരെല്ലാം ടി എ ചുമ്മാ എഴുതിയെടുക്കും, അവർ പോയതൊന്നുമില്ല. പക്ഷേ ഈ അന്നത്തെ ഡെസ് ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന ഭാർഗവി തങ്കപ്പൻ എന്ന് പറഞ്ഞ സി പി ഐയുടെ അവരുടെ ഒരു ഒരു അൺലിമിറ്റഡ് ഈ ഭയങ്കരമായ, അതായത് രാവിലെ വന്ന് ഞാൻ ഇതെല്ലാം എൻ്റെ കണ്ണാലെ കണ്ടതാണ്, ഇതിൽ സൈൻ ചെയ്യും, അസംബ്ലി വന്ന് സൈൻ ചെയ്യും, എന്നിട്ട് പിന്നെ ഹൈ റേഞ്ചിൽ പോയി കാസർഗോഡ് പോയി കണ്ണൂർ പോയി എന്ന് പറഞ്ഞ് എഴുതും, തിരിച്ചു വരും. ഹെലികോപ്റ്ററല്ല ഏതെങ്കിലും ഷൂട്ടിങ് പിന്നെ സൂപ്പർ സോണിക്കിൽ തിരിച്ചു വരാൻ പറ്റില്ല, നെക്സ്റ്റ് ഡേയും ഒപ്പിടും. ഇങ്ങനെ ടി എയിൽ ഭയങ്കരമായ വെട്ടിപ്പ് നടത്തി. അപ്പോൾ എനിക്ക് അവർ അവർ നല്ല മിടുക്കിയായ മെമ്പറാണ്, അവരോട് പേഴ്സണലായിട്ടൊന്നുമില്ല, എനിക്ക് ബഹുമാനമേ ഉള്ളൂ. പക്ഷേ ഈ മോഷണം എന്ന് പറയുന്നത് ഞാൻ എനിക്ക് ഞാൻ താങ്ങൂല. പിന്നെ എനിക്ക് കിട്ടിയ പഠനം അതാണ്. ഞാൻ അത് ഇങ്ങനെ പിന്നെ ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അദ്ദേഹമായിട്ട് ഇതെടുത്ത് ഇത് അടിച്ചു. അപ്പോൾ അതിന് നല്ല ക്യാ പിന്നെ ഹെഡിങ് കൊടുത്ത് എട്ട് കാളം പറന്ന് പറന്ന് നടക്കുന്ന ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുന്നത്. അത് ജോയ് തിരുമലപുരത്തിൻ്റെ ഹെഡിങ് ആയിരുന്നു. ഭയങ്കരമായ ഒച്ചപ്പാടായി, അസംബ്ലി മുഴുവൻ ബഹളമായി. C P M C P എമ്മായിട്ട് തെറ്റി. എന്നാൽ വർക്കല രാധാകൃഷ്ണൻ സി പി എം ആണ് സ്പീക്കർ. അപ്പോൾ അദ്ദേഹം കൂടെ അറിഞ്ഞാണെന്നുള്ള മട്ടിലൊക്കെ അത് വളരെ ഇതായി. അപ്പോൾ രാജൻ എന്നൊക്കെ പറയുന്നത് തൃശ്ശൂർ മാളയിലെ മെമ്പറൊക്കെ വന്ന് തന്നെ ഭയങ്കര തടിയനാണ്, മിനിസ്റ്ററൊക്കെ ആയിരുന്നാണ്, അതൊന്ന് ചെറിയും. അപ്പോൾ അങ്ങനെയൊന്നും എന്നെ പേടിപ്പിച്ചാലൊന്നും ഞാൻ പേടിക്കില്ല, ഉപദ്രവിക്കാൻ തന്നെ പേടിക്കാൻ നോക്കില്ല. ബാലേണ്ണൻ പറഞ്ഞ പോലെ പിന്നെ ആ ഉള്ള ഇത് അങ്ങനെ അതൊരുപാട് ഒച്ചപ്പാടുണ്ടായി. അവരുടെ ഒരു പൊളിറ്റിക്കൽ ലൈഫ് തന്നെ ആ ലേഖനത്തോടെ തീർന്നു വേണമെങ്കിൽ പറയാം. കാരണം പാർട്ടി അത് കൂടിയപ്പോൾ അത് എ ടു ഇസഡ് കറക്റ്റാണ്, കംപ്ലീറ്റ് ഇങ്ങനെ ടി എ ഇത് ഭയങ്കരമായ വെട്ടിപ്പ്. അപ്പം എം എൽ എമാരുടെ പിന്തുണയൊന്നും എനിക്കില്ല. ചുരുക്കം പറഞ്ഞാൽ ലീഡർ തന്നെ എന്നെ ഒരിക്കൽ എന്നെ ഇത് ചെയ്ത് ലീഡറുടെ ഒരു ഇത് ചെയ്യാൻ പോയപ്പോൾ ആ എന്തിനാ കൊടുത്തത് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് ചെയ്യുന്നതാണ്. കോസൽ രാമദാസിൻ്റെ അടുത്ത് ഒരിക്കൽ ചോദിച്ചു ഏതോ ഒരു ഇൻ്റർവ്യൂവിന്, അതൊക്കെ എല്ലാവരും, ഞാൻ പറഞ്ഞ എല്ലാവരും ചെയ്യും, അത് എനിക്ക് ശരിയായിട്ട് തോന്നില്ല, അതുകൊണ്ട് ഞാൻ അത് ചെയ്തു, എൻ്റെ ജോലി ഇതാണല്ലോ എന്ന് പറഞ്ഞു. അവരെ പിന്നെ പാർട്ടി പിന്നെ സെൻസർ ചെയ്ത് അവർ പിന്നെ അടുത്ത ഇലക്ഷനിൽ നിന്നപ്പോൾ പിന്നെ ഒരുപാട് ഈ ഇതിൻ്റെ കോപ്പി അടിച്ചിറക്കി. അപ്പോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കവരോട് ഒരു വിരോധമില്ല, ഞാൻ അത് കളക്ട് ചെയ്ത് തരാനും പോകണില്ല. അപ്പോൾ അവർ പിന്നെ രണ്ട് മൂന്ന് റൂം കൈയടക്കി വെച്ചിരുന്നൊക്കെ പറഞ്ഞാൽ എം എം എൽ എമാരും എന്നെ വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിതിൽ താല്പര്യമില്ല, അതുകൊണ്ട് പിന്നെ എനിക്കവർ പേഴ്സണലായിട്ട് ബഹുമാനമേ ഉള്ളൂ.
മംഗളം പത്രം വിട്ടതിന് ശേഷം താങ്കൾ ഏത് പത്രത്തിലേക്കാണ് പിന്നെ പ്രവർത്തിച്ചത്?
മംഗളം മംഗളത്തിൽ നിന്ന് മംഗളം ഞാൻ സദ്വാർത്തയിലോട്ട് മാറുകയായിരുന്നു. അത് മാനേജ്മെൻറ്റുമായിട്ട് വലിയ ഗുസ്തിയൊന്നും പിടിച്ചല്ല, മറ്റേ ഇതുപോലെ ആയിരുന്നില്ല. അതൊരു പിന്നെ ചില ലോക്കലായ പ്രശ്നങ്ങളും പിന്നെ ഈ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറസ്പോണ്ടൻ്റ് എന്നുള്ള, പക്ഷേ അങ്ങനെ ഞാൻ സദ്വാർത്ത തുടങ്ങിയ കാലത്ത് അതിലോട്ട് മാറി.
സദ്വാർത്ത മാത്രമല്ല, ഇന്ത്യൻ കമ്മ്യൂണിക്കേറ്റർ എന്ന ഇംഗ്ലീഷ് പത്രം, കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു ഇംഗ്ലീഷ് പത്രം, അതൊരു പ്രത്യേകതയായിരുന്നു അക്കാലത്ത്.
ഇന്ത്യൻ കമ്മ്യൂണിക്കേറ്ററാ ആ ആദ്യമായിട്ടുള്ള ഇംഗ്ലീഷ് പത്രം. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇത് തന്നെയായിരുന്നു. അപ്പോൾ പൊളിറ്റിക്കൽ റിപ്പോർട്ടൊക്കെ ഞാൻ എഴുതും, അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ചെയ്യും. വേറെ ആനന്ദുമൊക്കെ ഇപ്പോഴത്തെ ഹിന്ദുവിലെ ആനന്ദും പിന്നെ റോയ് ഇപ്പോഴത്തെ നമ്മുടെ ചാനൽ സൂര്യയില്ലേ അദ്ദേഹം, അവരൊക്കെ ആയിരുന്നു അന്ന് കമ്മ്യൂണിക്കേറ്റർ. അപ്പം ഞങ്ങൾ താഴെ സാബു, സാബുവൊക്കെ ഇന്ന് മനോരമയില്ല. അന്ന് ഞാൻ പറഞ്ഞ പോലെ കൗമുദി പോലെ വലിയ ഫ്രീഡമാണ്, പിന്നെ പൈസയൊന്നും കിട്ടില്ല, ശമ്പളമൊന്നുമില്ല. അപ്പം നമ്മൾ ഞാനിതാദ്യം തുടങ്ങിയ കാലം എന്ന് പറയുന്നത് എഴുപത്തഞ്ച് രൂപയാണ്, അത് മൂന്ന് തവണയായിട്ട് തരും ഈ കൗമുദി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് കഷ്ടപ്പെടാനോ ബുദ്ധിമുട്ടാനൊന്നും വലിയ പാടൊന്നുമില്ല. ഇതും ഈ വന്ന ആ കാലഘട്ടം കഴിഞ്ഞ് ഇത് പൂട്ടി.
പൂട്ടിയപ്പോഴാണ് ഈ അസുഖം വന്നത്, ഹാർട്ടിൻ്റെ അസുഖമൊക്കെ വന്ന് വന്നത്. പിന്നെ ഞാൻ ഞാൻ അപ്പോൾ അതുണ്ടായതിൻ്റെ അപ്പോഴും ഒരു പ്രയോജനം എന്താണ്, നടത്താം വൈകുന്നേരവും രാവിലെ ഓരോ മണിക്കൂർ. അതെനിക്ക് വന്ന് അവസാനിക്കണത് കാർത്തിക തിരുനാളിലോ മാർഗിയിലോ. അങ്ങനെ ഈ പണ്ടും ഉണ്ടായിരുന്ന ഈ കഥകളി ഭ്രാന്ത്. ഇപ്പം ഞാൻ ഇത് തന്നെ ഇപ്പം പിന്നെ ഞാൻ വന്ന് ബാലസുബ്രഹ്മണ്യം, കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യം വന്ന് ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ ഈ സലജോഹം തവ ചാടുവചനത്താൽ അലംഭാവം എന്നും പറഞ്ഞുകൊണ്ടുള്ള ഇതുണ്ട്. അപ്പം മാതലിയെ പറഞ്ഞയച്ച് ദേവേന്ദ്രൻ മകനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് പാശു. അപ്പം ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ അർജുനൻ സലജോഹം എന്ന് പറഞ്ഞ പതിഞ്ഞ പദം കഥകളിയിലെ വളരെ പ്രസിദ്ധമായ ഇതാണെന്ന് അറിയാമല്ലോ. അപ്പം അതുപോലെ ഇപ്പം ഞാൻ ഈ അദ്ദേഹം എന്താണ് പ്രശംസ കേട്ട് ദേഷ്യം വരികയാണ്, ഇതിപ്പം ഞാൻ തന്നെ എന്നെ പ്രശംസിച്ചു. പക്ഷേ ഇപ്പോഴിതാണ് കഥകളിയും പാട്ടുകച്ചേരിയും വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് പിന്നെ ഇടയ്ക്ക് കുറച്ച് അമ്പത്താറ് കളി, അതൊക്കെ ഇപ്പോൾ തീർന്നു.
എഴുതാറുണ്ടോ ഇപ്പോൾ?
അത് ഈ ഫ്രീലാൻസിങ്ങിൻ്റെ എന്തെങ്കിലും ഇപ്പം ഇപ്പോൾ ആ പന്മന രാമചന്ദ്രൻ്റെ ഒരു പിന്നെ ഇപ്പോൾ ഒരു വലിയ വോളിയം വന്നു, കേരളം മുഴുവൻ ഒപ്പിയെടുത്തുള്ള ഭയങ്കര വോളിയം. അതിൽ ഈ സ്പോർട്സിൻ്റെ മുഴുവൻ മുഴുവൻ ചരിത്രം എഴുതാനായിട്ട്. അപ്പോൾ ഞാൻ പലതവണ പറഞ്ഞു ചെറുപ്പക്കാരെ ആരെങ്കിലും ഇത് ചെയ്യണം, പിന്നെ മനോരമയിലൊക്കെ അവരൊക്കെ ഇത് ഫോളോ ചെയ്യുന്നവരാണ്. അപ്പം അദ്ദേഹം നിർബന്ധിച്ച് കുറേയേറെ പേജസ് ഉണ്ട്, അത് കേരളത്തിൻ്റെ മുഴുവൻ ഒപ്പിയെടുക്കാൻ. അങ്ങനെ ഏതെങ്കിലും അപ്പോൾ ലാ ജേണൽ വന്നപ്പോൾ പൊളിറ്റിക്കൽ റൈറ്റപ്പ്, അങ്ങനെ ഇപ്പോഴും വളരെ ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് പറയാം. ആക്റ്റീവ് അല്ല, വല്ലതും ഇങ്ങനെ വരുമ്പോൾ എഴുതുക എഴുതുക അതേ ഉള്ളൂ.
ഇന്ന് മാധ്യമപ്രവർത്തനം ശരിക്കും പ്രൊഫഷണലിസമാണ്. പഴയ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സബരിയായിട്ട് കൊണ്ടുവന്ന ഒരു കാലഘട്ടമായിരുന്നു.
അത് സംശയമൊന്നുമില്ല.
അപ്പോൾ ആ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും തമ്മിലൊന്നൊരു താരതമ്യം വെച്ചാൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അത് കാലഘട്ടത്തിൻ്റെ ഒരിതെന്ന് പറയണത് പണ്ടെന്ന് പണ്ടെന്നുള്ളത് ഒരു രാജ്യം, ദേശീയ ബോധം അത് ഏതാണ്ട് ശക്തമായിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോളിറ്റിക്സും പിന്നെ ജേർണലിസമായിട്ടും. അപ്പോൾ അതിൻ്റെത് നമ്മുടെ മനസ്സിലുണ്ട്. നമുക്കൊരു പെട്ടെന്ന് ആരെയും വഴങ്ങാൻ നമുക്ക് താല്പര്യമില്ല. ഒരു കാര്യം പിന്നെ ആ ആ ഒരു കുറേ ഹുങ്കും അഹങ്കാരമൊക്കെ ആ രീതിയിലുണ്ടായിരുന്നു. അതിന്ന് പോയി. അതിന് പകരം അവർക്ക് വന്നിട്ടുള്ള ഭയങ്കര പുഷാണ്. പക്ഷേ മാസീവായിട്ട് അവർ റിസൾട്ട്സ് ഉണ്ടാക്കിയില്ല എന്നൊന്നും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഒന്ന്, നമ്മൾ ആ ഡൽഹിയിലെ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചില്ലേ, അവിടെ ജനങ്ങളെക്കാളും കൂടുതൽ ജനങ്ങളെ ഇറക്കി മൻമോഹൻ സിംഗൊക്കെ താഴെ വന്നിട്ട് ഈ സംഭവത്തിൽ പിന്നെ നിയമം തന്നെ മാറ്റുക എന്ന് പറയുന്നത് ജേർണലിസ്റ്റുകളെ പെൻ തന്നെയാണ്.
അതെ,
അത് പുതിയ തലമുറയുടെയാണ്, അത് ഞാൻ ഇല്ലയെന്ന് പറയില്ല. പക്ഷേ അവർക്ക് ഇപ്പം ബാക്ക്ഗ്രൗണ്ടിൻ്റെ കാര്യമില്ല. I T ഇവർ പ്രസ് ചെയ്ത അത് പണ്ട് അച്യുത് പട്വർദ്ധൻ മരിക്കുമ്പോൾ അച്യുത് പട്വർദ്ധൻ ആരാണെന്ന് കൊടുക്കാൻ വേണ്ടി അത് കളക്ട് ചെയ്യാനായിട്ട് ഒരുപാട് പോയിട്ടുണ്ട്. ഈ പാട്ടം ഇതെന്ന് പറഞ്ഞാൽ കോട്ടയത്ത് മരിച്ചിട്ട് ഗഫൂർ മരിച്ചെന്ന് പറയുമ്പോൾ ഒരു കളക്ട് ചെയ്യാൻ ഫുട്ബോളിൻ്റെ ഭയങ്കര ഇതുണ്ടായിരുന്നു. അത് കളക്ട് ചെയ്യാൻ പറ്റില്ല. ഇന്ന് അവർക്ക് വേണ്ട ഒരു ബട്ടൺ അമർത്തി അത് കിട്ടും. ഇപ്പോൾ കുറേ കൂടെ ഈസിയാണ്, കുറേ കൂടെ പ്രൊഫഷണലിസം വന്നു, കുറേ കൂടെ കമേഴ്സ്യൽ ഒരു ഇത് വന്നു. അവർക്ക് അപ്പോഴും ഒരു ചോർച്ച ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. ഈ ദേശീയ ബോധം എന്ന് പറയുന്നത് അവർക്കൊരു രാജ്യം അത് എന്നൊക്കെ പറയണതിനൊരു ഭയങ്കര ഒരു സ്നേഹം അത് പിന്നെ പിന്നെ ഉണ്ടോയെന്ന് എനിക്ക് സംശയം. പക്ഷേ വർക്കിൻ്റെ കാര്യത്തിൽ, ആ പുഷിൻ്റെ കാര്യത്തിൽ ഞങ്ങളുടെ തലമുറയെക്കാളും വളരെ കൂടുതൽ ഇപ്പോഴത്തെ തലമുറയ്ക്കുണ്ടെന്നുള്ളതാണ്. പിന്നെ പിന്നെയുള്ളത് ക്രൈറ്റേറിയൻസ്. പിന്നെ ക്രൈറ്റേറിയൻ ഇല്ലെങ്കിൽ ഒരു മാർഗദർശ ഇപ്പം അവർക്ക് ആരാണെന്നില്ല. പണ്ടാണെങ്കിൽ നമ്മളൊരു കറക്റ്റ് മാന് വേണ്ടിയുള്ള ഒരു പിന്തുണയെ കൊടുക്കുകയുള്ളൂ. ഇന്നതല്ല. ഇന്നിപ്പം പിന്നെ അഴിമതിക്ക് ശിക്ഷിച്ച ഒരാൾ പിന്നെ പിന്നെ നേരെ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം പോകുമ്പോൾ കാറിൻ്റെയും ഇതുമെല്ലാം അവിടെ ആന എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അടിച്ച് പൊക്കുകയാണ്. എൻ്റെ പേനയിൽ നിന്ന് അത് വരില്ല. അന്ന് പി കെ വാസുദേവൻ നായർ പറഞ്ഞു ഈ ജാഥ നേരെ പിന്നെ പൂജപ്പുര ജയിലിലോട്ടാണ് പോകേണ്ടത് എന്നെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയൊന്നുമില്ല. ഒരു ഉത്സവം കണ്ടാൽ അതിൻ്റെ പുറകെ ഏത് കിട്ടിയിരുന്നാലും ഫോളോ ചെയ്യുക എന്നുള്ളൊരു മട്ടുണ്ട്. ഏത് ഉത്സവം വന്നാലും. ജേർണലിസത്തിൽ എനിക്ക് ദേഷ്യമുള്ള ഒരുപാട് കാര്യമുണ്ട്. ഞാൻ പറഞ്ഞിപ്പോൾ ആർക്കെങ്കിലും ദേഷ്യം വന്നാലും എനിക്കൊന്നുമില്ല. കാരണം എന്ന് പറയണത് ഇപ്പം തന്നെ ഈ ക്രിക്കറ്റിൻ്റെ ഉണ്ട്, ശ്രീശാന്തിൻ്റെ ഓടി ദേശീയ പിന്നെ നാഷണൽ ഡെയിലീസിലുണ്ട്, ഓടി വീട്ടിൽ പോകും. അത് ഇതിനെപ്പറ്റി എ ബി സി ഡി അറിഞ്ഞാൽ അമ്മ അച്ഛനും കൂടെ ആ അവൻ പിന്നെ പിന്നെ സ്പിൻ ചെയ്യും, അവൻ അത് ചെയ്യും, അത് ടീം വന്ന് എന്ത് എന്ത് ജേർണലിസമാണ്. അവരവിടെ ഉണ്ണിയപ്പം വെച്ചേക്കും, അതെന്ന് ഇത് എഴുത് കഴിച്ചുകൊണ്ട് അത് അതൊന്നും ഒരു ശരിയല്ല. അതിൽ നമ്മൾ ഒരു അവരാ ഈ ഒരു ഇത് പോവുക എന്ന് പറയണം. നമ്മൾ ദേശീയ പിന്നെ മറ്റ് പത്രങ്ങളിൽ ഇതുണ്ട്, ക്രിക്കറ്റിലെ അമ്മയും അച്ഛൻ ഇത് തുടരെ എത്ര കാലമായിട്ട് നമ്മൾ സഹിക്കുക. എന്തെങ്കിലും സഫർ ചെയ്യുകയാണെങ്കിൽ അമ്മയച്ഛനാണ് ക്രിക്കറ്റിനെ പറ്റി പറയുന്നത്. ആ ആ രീതിയിൽ ഞാൻ അതാണ് പറഞ്ഞത്, എവിടെ എന്ത് ന്യൂസ് ഉണ്ടെങ്കിലും ഓടിപ്പോവുക. നമ്മൾ നമുക്ക് അത് അതില്ലായിരുന്നു. പിന്നെ ഒരു ശരിയെന്ന് കാണുമ്പോഴേ നമ്മൾ ഒരു ഒരു വഴങ്ങലുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ന്യൂസ് എന്നും പറഞ്ഞുകൊണ്ട് പോവുക എന്നുള്ള ഇതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇന്നത്തെ ദൃശ്യമാധ്യമവും അച്ചടി മാധ്യമവും തമ്മിലൊന്ന് താരതമ്യം ചെയ്താൽ.
അതെന്ന് പറയണം. അത് അതിൽ പിന്നെ രണ്ട് ഇതുമാണ്, രണ്ടും അവോയ്ഡ് ചെയ്യാൻ ഒക്കാത്തൊരു കാര്യമുണ്ട്. ഒന്നെന്ന് പറഞ്ഞതിൽ ഞാൻ പെട്ടെന്നൊരു ഉദാഹരണം പറയാൻ നോക്കാം. ദൃശ്യമാധ്യമത്തിൽ ഇപ്പം മെനഞ്ഞാന്ന് സ്പെയിനും പിന്നെ ബ്രസീലുമായിട്ടുള്ള കളി നടന്നു. അത് തീരുമ്പോൾ അഞ്ച് മണിയായി. എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ നിവൃത്തിയില്ലാതെ കണ്ടിട്ട് കയറി കയറി കിടക്കുക. പിറ്റന്നാ വന്ന് പിന്നെ ഹിന്ദുവിലും മാതൃഭൂമിയിലും ആദ്യം ഗോളടിച്ചതും പകുതിയായിട്ട് നിന്നത്. അതൊരു ഭയങ്കര ആക്വേർഡ് ഒരു പൊസിഷൻ. ഒരു പത്രത്തിൽ കളി കഴിഞ്ഞ് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞ് ലീഡ് ചെയ്തതിൻ്റെ ഇത് അടിച്ചു വെച്ചിരിക്കുക. ഇന്നലെയും അത് ഇന്ന് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ ആ ന്യൂസ് അങ്ങ് കളയണം, ക്യാരി ചെയ്യാൻ ഒക്കില്ല. നാല് അഞ്ച് മണിക്ക് പത്രത്തിൽ ക്യാരി ചെയ്യാൻ ഒക്കൂ. അതിൻ്റേതായ വ്യത്യാസമുണ്ട്. ഇപ്പം ഇപ്പം മെനഞ്ഞാന്നും പിന്നെ ക്രിക്കറ്റ് നടന്ന് ശ്രീലങ്ക മുന്നൂറ്റി നാൽപ്പത്തെട്ട് അടിച്ചു. അടിച്ചിട്ട് ഇന്ത്യ തകർന്നുകൊണ്ടിരിക്കണം, തീർന്നു രണ്ടുപേര്. അപ്പം നമ്മൾ ഈ പത്രം വായിക്കുമ്പം ഈ റിസൾട്ടും കഴിഞ്ഞ് എത്രയോ മണിക്കൂറാവുകയാണ്. അതവർ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടതാണ്. അതിൽ അപ്പം അതൊരു ഇതില്ലേ, ഒരു ബുദ്ധിമുട്ടുള്ള ഇതുള്ളതല്ലേ. റിസൾട്ട് വന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഒരു പകുതി ഇത് നമ്മൾ അടിച്ചു വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു പോലെ ഒരു പത്രത്തിൽ, മനോരമ പോലെ ഒരു പത്രത്തിൽ, അതിൻ്റെ വ്യത്യാസമുണ്ട്.
അതെ, അടുത്തൊരു പുസ്തകം അടുത്തൊരു പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണെന്ന് കേൾക്കുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇതാരും ഞാൻ ആരുടെയും പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല. എന്നെ എൻ്റെ എനിക്കങ്ങനെ പിന്നെ ഞാൻ ഒരു പിന്നെ മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടായ ഒരിതുണ്ട്. ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് കൊല്ലത്തിന് മുമ്പ് മകളുടെ ഒരു ഇതിന് പിന്നെ ഇംഗ്ലണ്ടിൽ പോയി. അപ്പം ഞാനെന്ന് എക്കാലത്തും ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്വാതന്ത്ര്യ സമര ഇതിൽ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ ഏക വീടാണെന്ന് വേണമെങ്കിൽ പറയാം എൻ്റെ ചേട്ടൻ്റെ ഇതിൽ. അപ്പം ഞാനും എൻ്റെ തൊട്ട് ഉള്ള ചേട്ടനൊക്കെ പുറകെ പോകുമായിരുന്നു. പക്ഷേ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അവിടെ പിന്നെ പോകുമ്പം മനസ്സിലൊരിതുണ്ട്. അങ്ങനെ ഇംഗ്ലണ്ടിൽ പോയപ്പോൾ എന്ന് ഞാൻ ഇടതുപക്ഷ ഒരു ചിന്താഗതിക്കാരനായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാഞ്ഞുപോയി. ഇപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോൾ ടെണ്ടുൽക്കറുടെ ടെണ്ടുൽക്കറുടെ മഹാത്മാ എട്ട് വാളിയൻ രണ്ടു തവണ വായിച്ചുകൊണ്ട് അങ്ങനെ നടക്കുക, ഒരുപാട് മാനസിക മാറ്റം വന്നു. അവിടെ വരുമ്പോൾ പിന്നെ ഈ മിഡിൽ സെക്സിൽ അവിടുത്തെ കുഞ്ഞിനെ കൊണ്ടാക്കിയിട്ട് ഞാൻ ലൈബ്രറി ചെന്നിരിക്കും. അവിടെ മൂന്നാല് പത്രം പത്രമൊന്നും വരുത്താനൊക്കില്ല. രണ്ട് പൗണ്ട് കൊടുത്തിട്ട് പണം എഴുപത് എഴുപത് നൂറ്റി നാൽപ്പത് രൂപ ഒരു ദിവസം കൊടുത്ത് ആർക്കും പത്രമൊന്നും വാങ്ങിക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ അവിടെ നാല് പത്രമുണ്ട്. അപ്പോൾ അതിന് മോളുടെ ഗാർഡനുണ്ട്, അവിടെ ചെന്നിരിക്കും. അങ്ങനെ ഞാൻ അവിടെ വരുമ്പോൾ കണ്ടമാനം ഈ ബുക്സ് വരെ ഈ കമ്മ്യൂണിസത്തിന് ഈ റൈസ് ആൻഡ് ഫാൾ ഓഫ് കമ്മ്യൂ പിന്നെ തേർഡ് റൈക്ക് എന്ന് പറഞ്ഞ ബുക്ക് വന്ന പോലെ ഈ റൈസിനെ പറ്റി കമ്മ്യൂണിസത്തിൻ്റെ വളർച്ചയെപ്പറ്റി ലക്ഷക്കണക്കിന് ബുക്ക് ഇന്ത്യയിലുണ്ട്, അല്ല കേരളത്തിലുണ്ട്.
ധാരാളമുണ്ട്.
എല്ലാവരും വന്ന് കണ്ടവരെല്ലാം.